ആ പോസ്റ്റിന്റെ അടുക്ക് തട്ടിക്കോട്ടെ.
വേണ്ടട്ടോ, ഇനി മതി. അത് മറ്റേ താത്താക്കാർക്ക് പേടിയുണ്ട്.
അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള പോലെ.
മതി മതി മതി.
പേടിച്ചണ്ട പേടിച്ചണ്ട.
ആ ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഒന്നും സംഭവിക്കൂല. ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ കുടിച്ചാന്.
ആ താഴത്തല്ലേ.
ഇതാട്ടോ ഇതാട്ടോ, പേടിക്കണ്ട. Ready one.
അമ്മോ, ഞാനാ വീഴാൻ പോയത്, ഞാനാ വീഴാൻ പോയത്.
ആരോട് മാറാൻ അറിയണോളൂ? കാക്കച്ചിനോടോ? പിന്നെ ആരോട് മാറാൻ അറിയണ? കാക്കച്ചിനോടോ?
ലാസ്റ്റ് ആവുമ്പോക്കിന് നല്ലൊരു ഇത് വരും.
പിന്നെ വരും. ഇനി കണ്ണുറന്നോ?
പ്രാർത്ഥനാവാക്യങ്ങൾ കേട്ടിടേണേ, നബി നീ റാഹത്ത് ഏകിടേണേ. ആലം നിറഞ്ഞുള്ള റഹ്മാനേ, നീ എന്നിന്റെ അലിവിന്റെ തീരത്ത് നച്ചിടേണേ.
പിടിച്ചിട്ടുണ്ടാ? ആ സ്റ്റാർട്ടിങ് പോണതൊക്കെ ഉണ്ട്.
Kandi eco പാർക്കിൽ വന്നിട്ട് ദാ ഇതിൽ കയറുന്നത് ഈ ഊഞ്ഞാലുണ്ടല്ലോ, ഭയങ്കര ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ തവണ ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയപ്പോൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ചെറിയൊരു പേടി.
പേടി.
ഇതിനു മുമ്പ് ഞങ്ങൾ കയറിയ ആൾക്കാരൊക്കെ ഭയങ്കര അലറി വിളിച്ചുകൊണ്ടും ഞങ്ങൾ ഇപ്പം തന്നെ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ഞാൻ പേടിച്ചത്ര ഉണ്ടായില്ല. എന്നാലും ആ സ്റ്റാർട്ടിങ്ങിൽ മാത്രം കുറച്ചൊരു വിറവല്.
ആ സ്റ്റാർട്ടിങ്ങിൽ അത്ര ഹൈറ്റിൽ നമ്മൾ പോകുന്നതുകൊണ്ടുള്ള ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ
വോമിറ്റിങ് സെൻസ് വന്നോ?
അടിപൊളി.
അത് അതുമില്ല.
ഇല്ല, വോമിറ്റിംഗ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഇവര് കുറച്ചായിട്ട്.
പക്ഷെ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയതിൻ്റെ ഒരു ചെറിയൊരു ഇത് എനിക്കുണ്ടായിരുന്നു. പക്ഷെ ആദ്യത്തെ ഇതങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഓക്കെ.
അത് സ്റ്റേബിളായി.
ഓക്കെ, അടിപൊളിയായിരുന്നു.
നമ്മൾ തൊള്ളായിരം കണ്ടി ഇക്കോ റിസോർട്ടിലേക്ക് വരുന്ന ഈ വഴിയാണ് ഈ കാണുന്നത്. കള്ളാടി എൻട്രൻസ് പോയിന്റിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഈ റിസോർട്ടിലേക്ക് എത്തുക. അങ്ങോട്ട് പോകുന്ന ഒരു വഴി ഓഫ് റോഡ് ഡ്രൈവിംഗ് ഇഷ്ടമുള്ളവർക്ക് ഒരിക്കലും മിസ്സാക്കാൻ വേണ്ടി പാടില്ലാത്ത ഒരു ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിപ്പം കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി നല്ല ഒരു സ്ഥലത്തേക്കാണ്, നല്ല വഴി കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇനി നമ്മൾ പോകുന്ന വഴി കണ്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്.
ഇന്നലെ നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല.
ഇന്നലെ രാത്രിയിലാണ് നമ്മളിവിടെ വന്നത്. പക്ഷെ അപ്പോൾ ഈ ലൈറ്റൊക്കെ പോയതുകൊണ്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എടുക്കുകയാണ്. അഞ്ച് കിലോമീറ്ററും ഇതേപോലൊക്കെ തന്നെയാണ് നമ്മൾ പോകേണ്ടത്.
നമ്മളെ ഓഫ് റോഡ് ഡ്രൈവർ അല്ലേ?
രണ്ട് ഭാഗത്തും കാടിന്റെ ഒരു വന്യതയൊക്കെ നമുക്ക് കാണാം. തൊള്ളായിരം കണ്ടി ഇക്കോ റിസോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അത് കള്ളാടിയിൽ നിന്ന് നമുക്കൊരു എൻട്രൻസ് ഉണ്ട്. അവിടുന്ന് നമ്മുടെ അഡ്മിഷൻ ഫീ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അവിടെ നിന്ന് എടുത്ത് ഒരു അഞ്ച് കിലോമീറ്റർ ഓഫ് റോഡ് ഡ്രൈവിംഗ് ഉണ്ട്. അപ്പം അതൊരു കിടുക്കൻ എക്സ്പീരിയൻസ് ആണ്. ആ അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ ഈ ഇക്കോ റിസോർട്ടിൽ എത്തിയിട്ടുണ്ടെങ്കിൽ, ഇക്കോ പാർക്ക് റിസോർട്ട് എത്തി എത്തിയിട്ടുണ്ടെങ്കിലും ഇവിടെയും ഒരുപാട് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. സിപ്പ് ലൈൻ ഉണ്ട്, മറ്റേ ആകാശത്ത് നിന്ന് ഇങ്ങനെ എന്ന് പറഞ്ഞ പോകുന്ന ഊഞ്ഞാലുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം കുറച്ച് കഴിയുമ്പോൾ. ഇതൊരു മുപ്പത്താറ് ഏക്കർ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ ഒരുപാട് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. അങ്ങനെ ഒരുപാട് എന്താ പറയുക, നമ്മൾ ഈ നേച്ചർ ലവേഴ്സിന്, അഡ്വഞ്ചറസ് ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലേസാണ് ഇത്. അപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സമയവും നിങ്ങളുടെ അതിനുവേണ്ടി കൊടുക്കുന്ന പൈസ ഒന്നും നഷ്ടമാവില്ല.
ഓഫ് റോഡ് ജീപ്പുകളാണ് കൂടുതൽ സഫാരിക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ തൊള്ളായിരം Kandi എന്നുള്ള പേര് ഇവൻ വയനാട്ടുകാർക്ക് പോലും അത്ര അങ്ങോട്ട് പരിചയമായിരുന്നില്ല. ഈ തൊള്ളായിരം Kandi ഗ്ലാസ് ബ്രിഡ്ജൊക്കെ വന്നതിന് ശേഷമാണ് ഈ പേര് തന്നെ അത്ര എന്താ പറയുക, ഒരുപാട് ഇൻസ്റ്റാഗ്രാം റീൽസിലും ഒരുപാട് പോസ്റ്റുകളും ഒരുപാട് വീഡിയോസും ആക്കിയായിട്ട് വളരെ ഫേമസ് ആയത്. അപ്പോൾ സണ്ണി എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയുക ടൂറിസം ഇൻവെസ്റ്ററാണ് ഈ ഒരു പ്ലേസ് നമുക്ക് വേണ്ടിയിട്ട് തുറന്നു തന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നന്ദി.
തൊള്ളായിരം കണ്ടീനെ തൊള്ളായിരം കണ്ടിയാക്കിയത് ചാൾസും ചാൾസിൻ്റെ ഫാദർ സണ്ണിച്ചേട്ടനൊക്കെ കൂടിയാണ്. അപ്പോൾ ഇവിടെ എത്തുന്ന ആളുകൾക്ക് എന്തൊക്കെ ഫെസിലിറ്റീസാണ് കൊടുക്കുന്നത് നമ്മൾ?
നമുക്ക് സ്റ്റേക്ക് എന്ന് പറയുമ്പം അതിൽ നമ്മൾ off road jeep pickup, drop, night camp fire, morning trekking, പിന്നെ നമുക്കിവിടെ ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ, അതായത് glass bridge, horizontal ladder, free walk, sky walk, trampoline, multivane, പിന്നെ ഒരു നാച്ചുറൽ കേവ് ഉണ്ട്, അതുപോലെ വ്യൂ പോയിൻറ്റ്സ്, ചിൽഡ്രൻസ് പാർക്ക്, അങ്ങനത്തെ ആക്ടിവിറ്റീസ് എല്ലാം നമുക്ക് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കൊടുക്കുക. ഒരു കപ്പിളിന് വരുമ്പോൾ നമ്മളൊരു ഫൈവ് തൗസൻഡ് എന്നുള്ള റേറ്റിലാണ്, മിനിമൽ റേറ്റിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
താമസത്തിനുള്ള കോട്ടേജുകൾ വേറെയുണ്ട്. ഓഫ് റോഡ് വാഹനങ്ങളാണ് ഇവിടത്തേക്ക് കയറി വരിക കൂടുതലായിട്ട്. പിന്നെ ഇവിടെ ഡോർമെറ്ററി സൗകര്യമുണ്ട്. വിശാലമായ ഓപ്പൺ എയറാണ്, സ്പേസാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഇവിടെ എ ഫ്രെയിം കോട്ടേജ് ഉണ്ട്. അപ്പോൾ താമസത്തിനുള്ള, അപ്പോൾ നമ്മൾ ഈ എ ഫ്രെയിം കോട്ടേജിലാണ് താമസിച്ചത്. രണ്ടു പേർക്കുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ
അപ്പോൾ നമ്മൾ പുറപ്പെടുകയാണ് കേട്ടോ.
ഓക്കെ. ഓ.
അതൊന്നുമില്ല. നിങ്ങൾ കയറിക്കോ, ഞാനില്ല. ആരും വാ, വലിയ പ്രശ്നമില്ല. പ്രശ്നമുണ്ട് എനിക്ക്.
ഇവിടെ മാത്രമേ പ്രശ്നമുള്ളൂ കേട്ടോ.
ഞാൻ.
ആര്?